പപ്പ ജയിലിലാ പപ്പ മമ്മിയും ജയിലിലാകുകയോ അല്ലെങ്കിൽ ഈ കടന്നുപോയ അനുഭവങ്ങളൊന്നും ഒന്നിലും ഞാൻ ദൈവത്തെ ചോദ്യം ചെയ്യുന്നില്ല. തീർച്ചയായും സന്തോഷത്തോടെ മാത്രമേ ഞാനതിനെ കാണുന്നുള്ളൂ. കാരണം അതൊരു എല്ലാ ദൈവദാസന്മാർക്കും കിട്ടുന്ന ഒരു തെരഞ്ഞെടുപ്പല്ല. ദൈവത്തിന് വേണ്ടി കഷ്ടം അനുഭവിക്കേണ്ടി വരിക, ദൈവത്തിന് വേണ്ടി ജയിലിൽ ആവേണ്ടി വരിക എന്നുള്ളൊരു തിരഞ്ഞെടുപ്പ് എല്ലാ ദൈവദാസന്മാർക്കും ലഭിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പല്ല. അതൊരു മഹാഭാഗ്യമായിട്ടുള്ളൊരു തിരഞ്ഞെടുപ്പാണെന്ന് എനിക്കറിയാം.
യേശുക്രിസ്തുവിൻ്റെ സ്നേഹ സന്ദേശമാകുന്ന സത്യസുവിശേഷം അറിയിച്ചു എന്നുള്ള ഏക കാരണത്താൽ ജനുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി ജയിലിലടയ്ക്കപ്പെട്ട ദൈവദാസൻ പാസ്റ്റർ ജോസ് പാപ്പച്ചൻ്റെയും ഷീജ സിസ്റ്ററുടെയും മകൻ സ്റ്റീഫൻ്റെ വാക്കുകളാണ് നിങ്ങളിപ്പോൾ കേട്ടത്. ഈ ഇരുപത്തിയെട്ട് വയസ്സുള്ള സ്റ്റീഫൻ എന്നുള്ള യുവാവിൻ്റെ വാക്കുകൾ എത്ര ശക്തിയുള്ളതാണ്. ഒരുപക്ഷെ വളരെ തിരക്കുള്ള ഈ കൺവെൻഷൻ സീസണിലെ എല്ലാ പ്രസംഗങ്ങളുടെയും ഏറ്റവും മുകളിൽ നിൽക്കുന്ന ഒരു പ്രസ്താവനയായി ഈ പ്രസ്താവനയെ നമുക്ക് അംഗീകരിക്കുകയും സ്വീകരിക്കുകയും ചെയ്യാവുന്നതാണ്. തൻ്റെ മാതാപിതാക്കൾ കോടതി വിധി പോലെ അടുത്ത അഞ്ചു വർഷത്തേക്ക് ഒരുപക്ഷെ ജയിലിലായിരിക്കുമെന്നുള്ള വാർത്ത അറിഞ്ഞതിന് ശേഷം അദ്ദേഹം പ്രതികരിക്കുകയാണ്, അദ്ദേഹം കമൻറ്റ് ചെയ്യുകയാണ്. അത് എല്ലാ ദൈവദാസന്മാർക്കും കിട്ടുന്ന ഒരു തെരഞ്ഞെടുപ്പല്ല, അത് ഭാഗീകരമായ ഒരു തെരഞ്ഞെടുപ്പാണെന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു. പീഡിതരുടെ ഇടയിൽ സുവിശേഷ നിമിത്തം പീഡിപ്പിക്കപ്പെടുന്നവരുടെ വക്താവായി നിൽക്കുന്ന ദൈവദാസൻ പാസ്റ്റർ ഷിബു തോമസിനോട് നൽകിയ അഭിമുഖത്തിൻ്റെ ഈ പ്രസക്ത ഭാഗങ്ങൾ എത്രയോ ശക്തിയുള്ള വാക്കുകളായി ഇന്ന് നമ്മുടെ അന്തരീക്ഷത്തിൽ ധ്വനിക്കുകയാണ്. ഇരുപത്തിയെട്ട് വയസ്സുള്ള സ്റ്റീഫന് ഇരുപത്തിനാല് വയസ്സുള്ള ജോഷുവ എന്നുള്ളൊരു സഹോദരനുണ്ട്. മാതാപിതാക്കൾ രണ്ടുപേരും രണ്ട് സെല്ലുകളിലായി ഒരു ജയിലിൽ കഴിയുകയാണ്. ഒരു ഭവനത്തിൽ നാല് പേർ, നാല് പേരും നാല് സ്ഥലങ്ങളിലായിരിക്കുമ്പോൾ അതിലൊരുവൻ ആ ഭവനത്തിൻ്റെ വക്താവായി നിന്നുകൊണ്ട് സധൈര്യം പറയുകയാണ്, ഇത് ഒരു തെരഞ്ഞെടുപ്പാണ്, ഇതെല്ലാവർക്കും ലഭ്യമാകുന്ന ഭാഗ്യ അവസരമല്ലെന്ന്. അപ്പോസ്തലനായ പൗലോസ് ഒരു ദൈവ പൈതലിൻ്റെ കഷ്ടതയെക്കുറിച്ച് വളരെയധികം പറഞ്ഞിട്ടുണ്ട്. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഒൻപതാം അധ്യായം അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്: അവൻ എൻ്റെ നാമം ജാതികൾക്കും രാജാക്കന്മാർക്കും ഇസ്രായേൽ മക്കൾക്കും മുൻപിൽ വഹിപ്പാൻ തെരഞ്ഞെടുത്തിരിക്കുന്നൊരു പാത്രമാകുന്നു. തെരഞ്ഞെടുത്തിരിക്കുന്ന, I have chosen him എന്നുള്ളൊരു വാക്കാണ് പതിനഞ്ചാമത്തെ വാക്യത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പതിനാറാമത്തെ വാക്യത്തിൽ ആ തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെ അടങ്ങിയിരിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനം പറയുന്നുണ്ട്. പതിനാറാമത്തെ വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: എൻ്റെ നാമത്തിനു വേണ്ടി അവൻ എന്തെല്ലാം കഷ്ടം അനുഭവിക്കേണ്ടതാകുന്നു എന്ന് ഞാൻ അവനെ കാണിക്കും എന്ന് പറഞ്ഞു. I will show him how much he will suffer for the sake of my name. പതിനഞ്ചാമത്തെ വാക്യത്തിൽ പറഞ്ഞിട്ടുള്ളത് ഞാൻ പൗലോസിനെ തെരഞ്ഞെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. പതിനാറാമത്തെ വാക്യത്തിൽ പറഞ്ഞിട്ടുള്ളത് ആ തെരഞ്ഞെടുക്കപ്പെട്ടവനായ പൗലോസിനെ അവൻ അനുഭവിക്കുവാൻ പോകുന്ന കഷ്ടങ്ങൾ എത്രയുണ്ടെന്ന് കാണിച്ചു കൊടുക്കും എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പും കഷ്ടതയും തമ്മിൽ വളരെയധികം ബന്ധമുണ്ട്. തെരഞ്ഞെടുത്തിരിക്കുന്നത് തന്നെ കഷ്ടം അനുഭവിക്കുന്നതിനു വേണ്ടിയാണെന്നുള്ളതാണ് പതിനഞ്ചാമത്തെ വാക്യത്തിലും പതിനാറാമത്തെ വാക്യത്തിലും നിന്നും നമുക്ക് ലഭ്യമാകുന്ന സന്ദേശമെന്ന് പറയുന്നത്. Chosen to suffer, Chosen to be persecuted for Christ sake. ദൈവമക്കളുടെ വിളിയുടെ ഒരു കോമ്പിനേഷൻ സ്റ്റേറ്റ്മെന്റ് ആണത്. അതേ, ഞാനവനെ തെരഞ്ഞെടുത്തിരിക്കുകയാണ് കഷ്ടത അനുഭവിക്കുന്നതിന് വേണ്ടി. സ്റ്റീഫനും അതുതന്നെയാണ് പറഞ്ഞത്, എൻ്റെ പിതാവിനെയും എൻ്റെ മാതാവിനെയും ദൈവം തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ഇതൊരു ഭാഗ്യാവസ്ഥയായി ഞങ്ങൾ കുടുംബമായി ഞങ്ങൾ കാണുകയാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങളും കഷ്ടതകളും സഫറിങ്ങും പെർസിക്യൂഷൻസും ഒക്കെ വരുമ്പോൾ പെട്ടെന്ന് പിശാച് നൽകിയതാണ്, സാത്താൻ നൽകിയതാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പലപ്പോഴും അതിൽ നിന്ന് ഓടിമാറുവാനും രക്ഷപ്പെടുവാനും ശ്രമിക്കാറുണ്ട്. എന്നാൽ ഇവിടെ ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, I have chosen my servant Paul to suffer persecution for my name sake. പൗലോസിനെ ദൈവം ഹാൻഡ് പിക്ക് ചെയ്തു, കൈകൊണ്ട് ദൈവം തെരഞ്ഞെടുത്തു. ഒത്തിരി ഉള്ളതിൽ നിന്നും ദൈവം ചിലതിനെ തെരഞ്ഞെടുത്തിരിക്കുകയാണ് കഷ്ടത അനുഭവിക്കുന്നതിനു വേണ്ടി. എന്തിനു വേണ്ടിയാണ് കഷ്ടത അനുഭവിക്കുന്നത്? തൻ്റെ മഹത്വം അവരിലൂടെ അധികമായി വരും കാലങ്ങളിൽ വെളിപ്പെടുത്തുന്നതിനു വേണ്ടി, അവരെ പണിയുന്നതിനു വേണ്ടി, അവരെ ഒന്നുകൂടെ പുതുക്കുന്നതിനു വേണ്ടി, വളരെ ശക്തിയേറിയ ആയുധങ്ങളായി ദൈവത്തിൻ്റെ കരങ്ങളിൽ അങ്ങനെയുള്ളവരെ ഉപയോഗിക്കുന്നതിനു വേണ്ടി ദൈവം ചിലരെ തെരഞ്ഞെടുത്തിരിക്കുന്നു. ദൈവം ചിലരെ ഹാൻഡ് പിക്ക് ചെയ്തിരിക്കുന്നു കഷ്ടത അനുഭവിക്കുന്നതിനു വേണ്ടി. ഉത്തർപ്രദേശിൽ ദൈവവചനവുമായി ജയിലിലായിരിക്കുന്ന ദൈവദാസനെയും ദൈവദാസിയെയും ദൈവം ഹാൻഡ് പിക്ക് ചെയ്തിരിക്കുകയാണ് കർത്താവിനു വേണ്ടി കഷ്ടമനുഭവിക്കുന്നതിനു വേണ്ടി. സ്റ്റീഫനെയും ജോഷുവയെയും ദൈവം തെരഞ്ഞെടുത്തിരിക്കുകയാണ് കഷ്ടത അനുഭവിക്കുന്നതിനു വേണ്ടി. പൗലോസിനെ തെരഞ്ഞെടുത്തതുപോലെ ദൈവം അവരെയും ഹാൻഡ് പിക്ക് ചെയ്തിരിക്കുകയാണ് കർത്താവിനോടുകൂടെ കഷ്ടം അനുഭവിക്കുന്നതിന് വേണ്ടി. എ ഡബ്ല്യു ടോസർ എന്നുള്ളൊരു ദേവദാസൻ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, It is doubtful whether God can bless somebody greatly until he has hurt him deeply. ദൈവം ഒരു മനുഷ്യനെ അത്രയും ആഴത്തിൽ മുറിവേൽപ്പിക്കാതെ അത്രയും ഉയരത്തിൽ അനുഗ്രഹിക്കുമോ എന്നുള്ള കാര്യം സംശയകരമാണെന്ന് എ ഡബ്ല്യു ടോസർ പറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ കഷ്ടതയിലൂടെ കടന്നു പോകുന്ന ദൈവദാസിദാസന്മാരെ ദൈവം തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ദൈവം അവരെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അഞ്ചു വർഷമാകട്ടെ, രണ്ട് വർഷമാകട്ടെ, ഒരു മാസമാകട്ടെ, ദൈവം അവരെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഹൃദയത്തിലുള്ള ചില വിഗ്രഹങ്ങൾ ഉടയുന്നതിനു വേണ്ടി, ഇതിലും ശക്തമായിട്ടുള്ളത് ദൈവത്തിനു വേണ്ടി ചെയ്യുന്നതിനു വേണ്ടി, കർത്താവല്ലാതെ മറ്റൊന്നും അവരുടെ മുൻപിലില്ല എന്ന് അവരെ ഒന്നുകൂടെ അറിയിക്കുന്നതിനു വേണ്ടി, മുന്നോട്ടുള്ള യാത്രയ്ക്ക് കർത്താവ് കൂടെയുണ്ടെന്നുള്ള ഉറപ്പ് അവർക്ക് നൽകുന്നതിന് വേണ്ടി ദൈവം അവരെ ഹാൻഡ് പിക്ക് ചെയ്തിരിക്കുകയാണ്. ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, What God is doing in you is just as significant as what God is going to do through you. ദൈവം നിന്റെ ഉള്ളിൽ ചെയ്തെടുക്കുന്ന കാര്യങ്ങൾ, ദൈവം നിന്നിലൂടെ എന്തൊക്കെ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുവോ അത്രയ്ക്കും തന്നെ പ്രാധാന്യമുള്ള കാര്യങ്ങളാണ്. ആകയാൽ ദൈവം ചിലരെ ഹാൻഡ് പിക്ക് ചെയ്യുകയാണ് കർത്താവിന് വേണ്ടി സഫർ ചെയ്യുന്നതിന് വേണ്ടി. പൗലോസ് എന്നുള്ള ആ ഒരു ദൈവദാസനെ സംബന്ധിച്ചിടത്തോളം കർത്താവിന് വേണ്ടി എത്രത്തോളം കഷ്ടത അനുഭവിക്കണമെന്നുള്ളത് കർത്താവ് ആ ദൈവദാസനെ കാണിച്ചു കൊടുത്തു എന്നുള്ളത് മാത്രമല്ല, താൻ അതിലൂടെ നടന്നു നടക്കേണ്ടി വന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്നുണ്ട്.
വളരെ വലിയ കഷ്ടതകൾ ഉണ്ടാകും എന്നറിഞ്ഞിട്ടും താൻ തൻ്റെ മുന്നോട്ടുള്ള യാത്ര അവസാനിപ്പിച്ചില്ല. അദ്ദേഹം അതിനെ അവോയ്ഡ് ചെയ്യുന്നതിനു വേണ്ടി പ്രത്യേക കാര്യങ്ങളൊന്നും ചെയ്തതായിട്ടും നമുക്കറിയില്ല. എന്നാൽ കഷ്ടതകൾ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ള വിളിയുടെ നടുവിലേക്കും അദ്ദേഹം അതിധൈര്യത്തോടുകൂടെ നടന്നു പോകുന്ന കാഴ്ചയാണ് നമുക്ക് പിന്നീട് ദർശിക്കുവാൻ സാധ്യമായി തീരുന്നത്. വളരെയധികം താൻ കഷ്ടത അനുഭവിച്ചു. അനേക ദിവസങ്ങളിൽ, അനേക വർഷങ്ങളിൽ അദ്ദേഹം ജയിലിൽ കിടക്കേണ്ടതായിട്ട് വന്നു. ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യനും ഒരു പുരുഷായുസിൽ ഒരുപക്ഷെ സഹിക്കുവാൻ സാധ്യമാകാത്ത രീതിയിലുള്ള കഷ്ടതയിലൂടെ അദ്ദേഹം കടന്നുപോയി. അദ്ദേഹത്തിൻ്റെ ജീവിതാവസാനം ജയിലിൽ കിടന്നുകൊണ്ടായിരുന്നു. അദ്ദേഹത്തെ ജയിലിൽ വെച്ച് തന്നെ തലവെട്ടി എന്നുള്ളതാണ് ചരിത്രം പറയുന്നത്. അങ്ങനെ തലവെട്ടി കൊലപ്പെടുത്തിയവരെ അവരുടെ ശരീരം പോലും മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കാതെ നായ്ക്കൾക്ക് നൽകുന്നതിന് വേണ്ടി വിട്ടു നൽകി എന്നുള്ളതാണ് ചരിത്രം പറയുന്നത്. അങ്ങനെയെങ്കിൽ യേശു ക്രിസ്തു കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന ഏറ്റവും വലിയ തിയോളജിയനും ദൈവശാസ്ത്രജ്ഞനും ഏറ്റവും വലിയ അപ്പോസ്തലനുമായ അപ്പോസ്തലനായ പൗലോസ് തൻ്റെ ജീവിതാവസാനം ചെലവഴിച്ചത് ജയിലിലായിരുന്നു. അദ്ദേഹം തലവെട്ടി കൊല്ലപ്പെട്ടവനായി, തൻ്റെ ശരീരം ഒരുപക്ഷെ നായ്ക്കളാൽ ഭക്ഷിക്കപ്പെട്ടവനായി തൻ്റെ വിശ്വാസ ജീവിതം നല്ല പോർപ്പൊരുതി അവസാനിച്ചുവെന്ന് നമുക്ക് അനുമാനിക്കാവുന്ന കാര്യമാണ്. ഇന്ന് നമ്മെ സംബന്ധിച്ചിടത്തോളം പൗലോസ് കടന്നുപോയ കഷ്ടതകൾ എന്തൊക്കെയാണെന്ന് വളരെ വ്യക്തമായി നമുക്കറിയാം. അദ്ദേഹം തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. എന്നാൽ അപ്പോസ്തലനായ പൗലോസിനെ സംബന്ധിച്ചിടത്തോളം ആ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് എല്ലാം വളരെ വ്യക്തമായി അറിയില്ലായിരുന്നു. എന്നാൽ ഡേ ബൈ ഡേ, ഓരോ ദിവസവും താൻ ആ കഷ്ടത അനുഭവിച്ച് ആ കഷ്ടത നിറഞ്ഞ തൻ്റെ ശുശ്രൂഷയിലേക്ക് താൻ നടന്ന് നീങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്നത്. അനുദിനം കഷ്ടതയിലേക്ക് അദ്ദേഹം നടന്നപ്പോൾ അനുദിനം തൻ്റെ മേൽ പകർന്ന ദൈവകൃപയെ താൻ രുചിച്ചുകൊണ്ടായിരുന്നു മുന്നോട്ട് പോയത്. അതുകൊണ്ട് കഷ്ടതയുടെ നടുവിലും തന്നിലൂടെ വെളിപ്പെടുന്ന ദൈവത്തിൻ്റെ മഹത്വത്തെ അദ്ദേഹം കണ്ട് അത് ശക്തിയോടുകൂടെ മുന്നോട്ട് കുതിക്കുന്ന ഒരു പോർവീരനെ പോലെ പൗലോസ് ഇന്നും നമ്മുടെ മുൻപിൽ ശക്തമായി നിൽക്കുകയാണ്, ജീവനുള്ള ഒരു സാക്ഷിയായി. God chose you not only to suffer but to bring the best out of you. ദൈവം നിന്നെ തെരഞ്ഞെടുത്തിട്ടുള്ളത് കഷ്ടത അനുഭവിക്കുന്നതിന് വേണ്ടി മാത്രമല്ല, എന്നാൽ നിന്റെ ഉള്ളിലെ ഏറ്റവും നല്ലതിനെ വെളിയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി, ഈ ഭൂമിയിൽ കർത്താവിന് വേണ്ടി ശക്തിയുള്ള ഒരു ദൈവദാസനായി, ഒരു ദൈവദാസിയായി നിൽക്കുന്നതിന് വേണ്ടി, നിന്റെ ഉള്ളിലെ ഏറ്റവും നല്ലതിനെയും വിലയേറിയതിനെയും വെളിയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി. അതിനുവേണ്ടി മാത്രമല്ല, വരുവാനുള്ള ലോകത്തിൽ നിത്യജീവൻ പ്രാപിച്ചുകൊണ്ട് കർത്താവിനോടുകൂടെ വാഴുന്നതിനു വേണ്ടിയാണ് നിന്നെ കഷ്ടതയ്ക്ക് വേണ്ടി ദൈവം തെരഞ്ഞെടുത്തതെന്നുള്ള ബോധ്യത്തോടു കൂടിയുള്ള വാക്കുകൾ എത്രയോ ശക്തിയുള്ള വാക്കുകളാണ്. അപ്പോസ്തലനായ പൗലോസ് വളരെ ശക്തിയോടുകൂടെ താൻ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്: അതുകൊണ്ട് ഞാൻ ക്രിസ്തുവിന് വേണ്ടി ബലഹീനത, കയ്യേറ്റം, ബുദ്ധിമുട്ട്, ഉപദ്രവം, ഞെരുക്കം എന്നിവ സഹിക്കുവാൻ ഇഷ്ടപ്പെടുന്നു. ബലഹീനനായിരിക്കുമ്പോൾ തന്നെ ഞാൻ ശക്തനാകുന്നു. എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി നിന്റെ ബലഹീനതകളിൽ തികഞ്ഞു വരുന്നു പൗലോസ എന്ന് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൃദുസ്വരത്തോടുകൂടെ പൗലോസിൻ്റെ ചെവികളിൽ മന്ത്രിക്കുമ്പോൾ പൗലോസ് തിരിച്ചു പറയുകയാണ്, For when I am weak then I am strong. ഞാൻ ബലഹീനനായിരിക്കുമ്പോൾ തന്നെ ശക്തനാകുന്നു. കഷ്ടതയെന്ന് പറയുന്നത് ഒരു വരമാണ്. അത് തെരഞ്ഞെടുക്കപ്പെട്ട ദൈവദാസിദാസന്മാർക്ക് ദൈവം നൽകുന്ന ദൈവത്തിൻ്റെ വരദാനമാണ്. കഷ്ടമനുഭവിക്കുന്നവർ കർത്താവിനോടുകൂടെ വാഴുക തന്നെ ചെയ്യും.